വ്രതമാസത്തിന്റെ വിശുദ്ധിയിൽ സക്കാത്തും റംസാൻ കിറ്റും സമ്മാനിച്ച് സ്നേഹത്തണലിന്റെ ജീവകാരുണ്യ പ്രവർത്തനം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ തീരദേശത്ത് ശ്രദ്ധേയമായ സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റാണ് ജീവിത പ്രയാസം അനുഭവിക്കുന്ന നൂറുകണക്കിന് ആളുകൾക്ക് റംസാൻ കിറ്റും സക്കാത്തും നൽകി മാതൃകയായത്. വലപ്പാട് പുത്തൻപള്ളി മഹല്ല് ഖത്തീബ് അബ്ദുസമദ് ഫൈസി, വലപ്പാട് സെയിന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി ഫാദർ ജെൻസ് തട്ടിൽ, കോതകുളം വെന്നിക്കൽ ശിവക്ഷേത്രം മേൽശാന്തി തരണനല്ലൂർ സന്ദീപ് നമ്പൂതിരി എന്നിവർ മുഖ്യാതിഥികളായി.
ബോബച്ചനാണ് 4 വർഷത്തോളമായി വലപ്പാട് സെൻറ്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിലെ വികാരിച്ചനായിട്ട് സേവനം ചെയ്തത്. ഞാനിവിടെ വന്നതിന് ശേഷം ഈ നാടും സമൂഹമൊക്കെ ആയിട്ട് പരിചയപ്പെട്ടു വരുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷമുണ്ട് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ. തീർച്ചയായിട്ടും വലിയൊരു അനുഗ്രഹത്തിൻ്റെ നിമിഷമായിട്ട് ഞാനിത് കാണുക. എല്ലാ മതവിഭാഗങ്ങളും കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു സ്നേഹ തണൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഈ റംസാൻ മാസത്തിലെ ഒരു സ്നേഹ സംഗമത്തോടുകൂടെ നമ്മളിവിടെ ആയിരിക്കുകയാണ്.
മനുഷ്യർക്കിടയിലുള്ള സ്നേഹവും സന്തോഷവും ഒക്കെ ഉപമപ്പെടുത്തുന്നത് കയ്യും കണ്ണും തമ്മിലുള്ള ബന്ധം പോലെയാണ്. സങ്കടം സഹിക്കാൻ വയ്യാതെ, പ്രയാസങ്ങൾ വല്ലാതെ ദുരിതത്തിൻ്റെ മേൽ ദുരിതങ്ങളായി ഓരോന്നും ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, സങ്കടം സഹിക്കാൻ വയ്യാതെ കണ്ണ് കരയുമ്പോൾ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീരിനെ സാന്ത്വനപ്പെടുത്തി കൈകൾ അത് തുടച്ചു കൊടുക്കും. എന്നാൽ അതേ കൈക്കൊരു മുറിവ് പറ്റി വേദന അനുഭവിക്കുമ്പോൾ ആ കയ്യിലെ മുറിവിൻ്റെ വേദനയിൽ സങ്കടത്തോടുകൂടെ കണ്ണുകൾ കരയുകയും ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടത്തിൽ സങ്കടപ്പെടാനും സ്നേഹത്തിൽ സ്നേഹത്തിൽ സന്തോഷിക്കാനും അതല്ലെങ്കിൽ സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ അതേപോലെ സന്തോഷത്തോടെ നിലനിൽക്കാനും കഴിയുക എന്നുള്ളത് വലിയൊരു ക്വാളിറ്റിയാണ്.
ട്രസ്റ്റ് പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ VC അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി MA Saleem, രക്ഷാധികാരി KC Ashokan, treasurer Hafsath PC, TV Sreejith, Rajan Pattat, Shanmukharaj, Babu Kunnungal, ANG Jaiko, PR Premlal, PM Naseer തുടങ്ങിയവർ സംസാരിച്ചു.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.